നമസ്കാരം, welcome to PSC Challenger. അപ്പോൾ നമ്മുടെ current affairs കോഴ്സിനെ കുറിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വിവിധ മത്സര പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് 2024-ലെ സെക്കൻഡ് ഹാഫിൽ നടക്കുന്ന LDC, LGS പോലുള്ള പരീക്ഷ, ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷ, അതേപോലെ തൊട്ടടുത്ത് നടക്കാതിരിക്കുന്ന LP UP പരീക്ഷ, അതേപോലെ CPO exam, ഇവയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ നേരത്തെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ധാരാളം ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ ബാച്ചുകൾ കൃത്യമായി കുട്ടികൾ പഠിക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ബാച്ചുകളിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി പഠിക്കാൻ സാധിക്കുമോ, ഇനി ചേരാൻ സാധിക്കുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം LP UP CPO പോലുള്ള പരീക്ഷകൾ തൊട്ടടുത്താണ്. ഇനി ഒരു കോഴ്സിലേക്ക് ചേർന്നാൽ അതിനു മുമ്പ് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ല. പക്ഷേ LDC, LGS degree ലെവലിൻ്റെ മെയിൻസ് പരീക്ഷകൾ, ഈ വർഷം അവസാനം നടക്കുന്ന പരീക്ഷകൾ, ഇവയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ ദിവസവും ഒരു 30 മിനിറ്റ് മാറ്റി വെച്ചാൽ കറണ്ട് അഫയേഴ്സിൽ 20 മാർക്കാണെങ്കിൽ ആ 20 മാർക്കും സ്കോർ ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചെത്താൻ സാധിക്കുന്ന കോഴ്സ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് നമ്മുടെ കോഴ്സുകളിൽ ഈ വർഷം അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ ബാച്ചിലേക്കായിരിക്കും നമ്മൾ അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്യുക. അതായത് ക്ലാസ്സുകൾ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. എപ്പോൾ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ ഓർഡറിൽ പഠിക്കാം. പലർക്കും ഇതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചിന്തിക്കേണ്ടത്, നമ്മളൊരു പുസ്തകം വാങ്ങുമ്പോൾ ആ പുസ്തകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒരുമിച്ചാണ് കിട്ടുന്നത്. നമ്മൾ ഡേ ബൈ ഡേ ആയിട്ടാണ് പഠിക്കുന്നത്. അതേപോലെ നിങ്ങൾ ഈ current affairs കോഴ്സിൽ എപ്പോൾ ചേർന്നാലും അതിൽ ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകൾ കിട്ടും. നമ്മുടെ ടൈം അനുസരിച്ച് ദിവസം ഒരു അരമണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി പഠിച്ച് കറണ്ട് അഫയേഴ്സിൽ നല്ല കോൺഫിഡൻറ്റോടു കൂടി നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ കോഴ്സുകൾ ഇതിനോടകം പഠിച്ച് ജോലി വാങ്ങിയ 13,000-ത്തോളം കുട്ടികളുടെ ഉറപ്പാണ്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ ഞാൻ പറയുന്നു. കോഴ്സുകളിൽ ചേർന്ന 99% ആളുകളും ഏറ്റവും എഫക്റ്റീവായിട്ട് തന്നെ അതേപോലെ നല്ല ഫീഡ്ബാക്കോട് തന്നെയാണ് ഈ കോഴ്സ് പഠിച്ച് ജോലിയിലേക്ക് പോയത്. ഞാൻ 99% എന്ന് പറയാൻ കാരണം നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാം ചെയ്യാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഭൂരിഭാഗം ആൾക്കാരുടെയും അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ സജസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഫ്രണ്ട്സും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ ഇപ്പോഴും നമ്മുടെ പുതിയ ബാച്ചിലേക്ക് വരുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഓരോ ദിവസവും ധാരാളം കുട്ടികൾ ചേർന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പബ്ലിക് നമ്പറിലും അല്ലാതെ യൂട്യൂബ് വീഡിയോ ഉണ്ടല്ലൊക്കെ ഒരുപാട് കുട്ടികൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഇനി കോഴ്സിലേക്ക് ചേരാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാച്ച് നമ്മൾ മെയ് ലാസ്റ്റാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി നിങ്ങൾ എപ്പോൾ ചേർന്നാലും ആ ബാച്ചിലേക്കാണ് നിങ്ങളെ ആഡ് ചെയ്യുക. സോ നമുക്ക് തുടക്കമുള്ള ക്ലാസ്സുകൾ കിട്ടും. കൃത്യമായി ഇനിയുള്ള ഓരോ ദിവസവും 30 മിനിറ്റ് കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാറ്റിവെക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ LDC, LGS പോലുള്ള പരീക്ഷകളും മറ്റു പരീക്ഷകളും 20-ൽ 20 മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. ഇനി ലാസ്റ്റ് ടൈം ഇതുപോലുള്ള പരീക്ഷകൾ എഴുതിയവർക്കറിയാം, കറണ്ട് അഫയേഴ്സിൽ ഒരു 15 മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരിക്കും. കാരണം ഈ കോമൺ ആയിട്ടുള്ള പരീക്ഷകളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്ക് current affairs ആണ്. കാരണം ഇതെല്ലാവരും ഒരുപോലെയല്ല പഠിക്കുന്നത്, ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിലെന്തൊക്കെ വേണമെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത പലപ്പോഴും ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ നൽകുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും വീക്ക്ലി റിവിഷൻ എക്സാമുമായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഓഫ്ലൈൻ കോഴ്സുകൾക്ക് പോകുന്നവർക്കോ മറ്റ് ജോലിയുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോഴ്സുകൾ പഠിക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ദിവസം ഒരു 30 മിനിറ്റ് മാറ്റി വെച്ചാൽ ഈ കോഴ്സ് പഠിക്കാം. യാത്രാവേളയിൽ ക്ലാസ്സുകൾ കേൾക്കാം, ജോലി ചെയ്യുമ്പോൾ ക്ലാസ്സുകൾ കേൾക്കാം, PDF എപ്പോൾ വേണമെങ്കിലും വായിച്ച് നോക്കാം. ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ കറണ്ട് അഫേഴ്സിനെ ഓരോ മാസത്തെയും എടുത്തിട്ട് കൃത്യമായി വിശകലനം ചെയ്ത് ഏറ്റവും വേഗത്തിലല്ല നമ്മൾ ക്ലാസ് ഇടുന്നത്, കൃത്യമായി അനലൈസ് ചെയ്തിട്ട് നോട്ട് കൃത്യമായി പ്രിപ്പയർ, അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം വന്നതിന് ശേഷമാണ് നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടും മന്ത്ലി ആയിട്ടും വേർതിരിച്ച് പഠിക്കേണ്ട ഓരോ ഭാഗങ്ങൾക്ക് നല്ല പ്രാധാന്യം നൽകി ഡെപ്തിൽ വേണ്ട പോയിന്റ്സ് എല്ലാം ടോപ്പിക് വൈസ് ആയിട്ട് മാറ്റി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കോഴ്സിൽ ചേർന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമുക്ക് കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്. പ്രധാനമായും 2023-24 വർഷത്തെ ഫുൾ കറണ്ട് അഫേഴ്സും 2 വർഷത്തെ ഫുൾ കറണ്ട് അഫേഴ്സും 2018 മുതൽ 2022 വരെ 4 വർഷത്തിൽ നമുക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്, അതുകൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ്സുകൾ. കാരണം നമുക്കറിയാം ചില അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ചിലപ്പോൾ 2020 അല്ലെങ്കിൽ 2021 അവാർഡായിരിക്കും ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. അല്ലെങ്കിൽ ഗഗനയാൻ എന്ന് പറയുന്ന പദ്ധതി 2018 മുതൽ പ്രഖ്യാപിച്ച് അതിൻ്റെ അപ്ഡേഷൻ വരുന്നതാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ ബാക്കിലുള്ള ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ വിലയിരുത്തിയാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്. മറ്റ് കോഴ്സ് ഫീസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. കറണ്ട് അഫേഴ്സിൽ ഏറ്റവും കോൺഫിഡൻറ്റോടുകൂടി ഫുൾ മാർക്കും സ്കോർ ചെയ്യണം എന്നാഗ്രഹിക്കുന്നെങ്കിൽ ധൈര്യമായി ഈ കോഴ്സിലേക്ക് ചേർന്നോളൂ. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് 2 വർഷത്തെ current affairs 23-24 പൂർണ്ണമായും പഠിക്കാം. ബാക്ക് ഇയറിൽ നിന്ന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തതിന് ശേഷം ഈ വർഷത്തിൽ, അതായത് 2024 എന്ന വർഷത്തിൽ ഡിസംബർ വരെ എപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് ഈ 2023-24 ബാക്ക് ഇയറിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരെ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നിങ്ങളെ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാച്ചിലേക്ക് ആഡ് ചെയ്യും. നിങ്ങളുടെ സമയം അനുസരിച്ച് ക്ലാസ്സുകൾ കേട്ട് പഠിക്കുകയും നോട്ടുകൾ വായിച്ച് പഠിക്കുകയും നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫേഴ്സിൽ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങി റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ നിങ്ങളെ ഈ ഒരു കോഴ്സ് സഹായിക്കും. ഇത്രയ്ക്ക് കോൺഫിഡൻറ്റോടുകൂടി ഞാൻ പറയാൻ കാരണം നമ്മുടെ കോഴ്സ് പഠിച്ചിട്ട് നമുക്ക് കിട്ടിയ ഫീഡ്ബാക്ക് തന്നെയാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ കൃത്യമായി കാണുന്നവർക്ക് അറിയാം, നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോലും കുട്ടികളോട് നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് ചോദിച്ചിട്ടുണ്ട്. കുറേ പോരായ്മകളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. മീൻസ് ഡിലേ വരുന്നു ക്ലാസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷേ ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആരും ഇന്നേ വരെ ഒരു മിസ്റ്റേക്കും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നമ്മുടെ കോഴ്സിൽ മുൻപ് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ആ ക്ലാസ് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇവിടെ കമൻറ്റ് ചെയ്യാം. അത് ഈ കോഴ്സിലേക്ക് ഇനിയും ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഒരു കോൺഫിഡൻസ് നൽകുന്ന ഫാക്റ്റ് കൂടിയാണ്. അപ്പോൾ current affairs ഇനി നിങ്ങൾക്കൊരു തലവേദനയാകില്ല. നിങ്ങൾ എഴുതുന്ന പരീക്ഷയിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന കോഴ്സാണ്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank you.